ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാമത്തെ അധ്യായത്തിൽ ഇങ്ങനെ പൗലോസിലെ പറയുന്നില്ലേ, യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങൾക്ക് ഉണ്ടായിരിക്കട്ടെ. അതിന് മുമ്പ് ഇങ്ങനെ പറയുന്നുണ്ട്, എന്നോട് ചേർത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ ഓരോ അഭിപ്രായം ഉള്ളവരാവുകയല്ല വേണ്ടത്, നിങ്ങൾ ഒരേ കാര്യങ്ങൾ ചിന്തിച്ച് ഒരേ അഭിപ്രായമുള്ളവരായിരിക്കുക. ഇപ്പൊ വീട്ടിലാണേലും നമ്മൾ ജോലി ചെയ്യുന്നിടത്തോ മിനിസ്ട്രി ചെയ്യുന്നിടത്തോ നമ്മൾ ഇടപെടുന്ന എല്ലായിടത്തും ഒരു രണ്ട് മൂന്ന് പേര് ഒരുമിച്ച് കൂടുമ്പോൾ രണ്ട് മൂന്ന് അഭിപ്രായങ്ങളുണ്ടാവും. അത് വളർച്ചയ്ക്ക് നല്ലതാണ്, ഒരു ഒരു ഡിസ്കഷന് വേണ്ടിയിട്ടൊക്കെ നല്ലതാണ്. പക്ഷെ ഓരോ അഭിപ്രായങ്ങൾ എന്തായി മാറണം? ഒരേ അഭിപ്രായമായി മാറണം. അതെവിടെയാണ്? ഈശോ അവിടെ ഉള്ളപ്പോൾ നമ്മുടെ ബന്ധങ്ങളിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. പണ്ടൊരു കുഞ്ഞു ടോക്കിൽ അച്ഛൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. നമ്മുടെ പ്രിയപ്പെട്ട ബിനോജ് അച്ഛൻ്റെ ഒരു കോട്ട് എടുത്തോണ്ട് പറഞ്ഞതാണ്. ബിനോജ് അച്ഛൻ ഒരു പാട്ട് എഴുതി അതിൻ്റെ ഇൻട്രൊഡക്ഷൻ ആയിട്ട് ഇങ്ങനെ എഴുതിയേക്കുന്നത് ബിനോജ് മുളക് അച്ഛൻ, ഈശോ ഇല്ലാത്ത ബന്ധങ്ങളെല്ലാം നമുക്ക് ബന്ധനങ്ങളായിട്ട് മാറും. ഈശോ ഇല്ലാത്ത ബന്ധങ്ങളെല്ലാം നമുക്ക് ബന്ധനങ്ങളായിട്ട് മാറും. സോ എവിടെയെങ്കിലും ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിട്ടുണ്ടെങ്കിൽ, അകന്നു പോയിട്ടുണ്ടെങ്കിൽ, ഇനി ചില ബന്ധങ്ങളൊക്കെ ഇങ്ങ് ബന്ധനങ്ങളായിട്ടുണ്ടെങ്കിൽ, ചില ബന്ധങ്ങൾ ഈശോ അടുപ്പിച്ചു വെച്ച ബന്ധങ്ങൾ പോലും അത്ര മാനുഷികമായ ചില കുറവുകൾ കാരണം നമ്മുടെ ചില മിസ്റ്റേക്സ് ഒക്കെ കാരണം ഇങ്ങനെ അടുക്കാൻ പറ്റുന്നില്ല, അകന്ന് നിൽക്കുകയാണെങ്കിൽ അവിടെ ഒരാളെ കൊണ്ടുവരണം. ആരെ? ഈശോയെ. എൻ്റെ അടുക്ക് വേറെ ആര് വന്നാലും, ഇപ്പോൾ നിങ്ങളൊരു അച്ഛൻ്റെ അടുത്ത് പോകുന്നു, നിങ്ങൾ സിസ്റ്ററിൻ്റെ അടുത്ത് പോകുന്നു, നിങ്ങളൊരു ഉപദേശിയുടെ അടുത്ത് ചെല്ലുന്നു, അവർക്കൊക്കെ ഒരു ഒരു ലിമിറ്റുണ്ട് ഉപദേശം തരാനും ഗൈഡ് ചെയ്യാനും. ഇത് ഇത് സൊല്യൂഷൻ തരാൻ ആർക്കേ പറ്റുള്ളൂ? ഏതൊരാൾക്കും അഡ്വൈസുകൾ തരാം, ഉപദേശങ്ങൾ തരാം, സജഷൻസ് വെക്കാം. സൊല്യൂഷൻ ആരുടെ കയ്യിലാ ഉള്ളത്? ഈശോയെ അവിടെ കൊണ്ടു വെക്കുക എന്നുള്ളതേ ഉള്ളൂ. എന്നുള്ള ഒരു പെർഫെക്റ്റ് എക്സാമ്പിളാണ് ഇപ്പൊ നമ്മൾ കണ്ട സൈമണും മാത്യുവും. ഒരിക്കലും ഒരുമിച്ച് പോകാൻ യാതൊരുവിധ സാധ്യതയില്ലാത്ത, കണ്ടാൽ ചിലപ്പോൾ കടിച്ചു കയറാൻ സാധ്യതയില്ലാത്ത ഉള്ള രണ്ടുപേർ ഒരുമിച്ച് ചേർന്നു. ഒരൊറ്റ എയിമിന് വേണ്ടി, ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി അവരെല്ലാം കൂടെ ഈശോയുടെ നാമത്തിൽ ഒരുമിച്ച് ചേരുകയാണ്.